അരുൺ, നേരത്തെ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ പറഞ്ഞത് അവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്, അത് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഒരു വിഘാതമായി മാറുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ മഴ മാറിയ ഒരു സാഹചര്യമുണ്ടോ? രക്ഷാപ്രവർത്തനം ഏത് ഘട്ടത്തിലാണ്? പാലത്തിൻ്റെ നിർമ്മാണം, ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം ഏത് ഘട്ടത്തിലാണ്? അതൊക്കെ ഇപ്പോഴൊന്ന് പറയാൻ കഴിയുന്നുണ്ടോ അരുൺ?
ഈ മഴയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഇന്ന് കാലാവസ്ഥയിൽ, ഇന്ന് റെഡ് അലേർട്ടാണ്. കാലാവസ്ഥയിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷമാണ് മഴ പെയ്തിരുന്നതെങ്കിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ അതിശക്തമായ മഴ ഈ പ്രദേശങ്ങളിലൊന്നാകെ പെയ്തിരിക്കുകയാണ്. അത് വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ പാലം പണി അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കാൻ മഴയെല്ലാം അതിജീവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നമല്ലാതാക്കിക്കൊണ്ട് പാലത്തിന്റെ പണി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. എന്തായാലും ഈ രക്ഷാപ്രവർത്തനത്തിന് നാഴികക്കല്ലാകാൻ പോകുന്നത് ഈ പാലം തന്നെയാണ്. കാരണം ഈ പാലത്തിലൂടെ വലിയ വാഹനങ്ങളടക്കം ഹിറ്റാച്ചി അടക്കം അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ മാത്രമേ അത് രക്ഷാപ്രവർത്തനത്തിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റൂ. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി ഈ ഗതാഗത സൗകര്യം ഇവിടെ പുനഃസ്ഥാപിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്യുക. എന്തായാലും ഈ ബെയിലി പാലം ഇവിടെ മറ്റൊരു പാലം ഉണ്ടാക്കുന്നത് വരെ ഇവിടെ തന്നെ തുടരുമെന്നുള്ള കൃത്യമായ ഒരു നിർദ്ദേശം ഇന്ന് മേജർ ജനറൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ എന്തായാലും ഒരു വലിയ രീതിയിലുള്ള സമാനതകളില്ലാത്ത ഒരു രക്ഷാപ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ വിലങ്ങുതടിയായി മഴയുണ്ട്, കാലാവസ്ഥയുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു പ്രതിസന്ധികളൊക്കെ തന്നെയുണ്ട്. പക്ഷെ അതിനെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ സൈന്യം മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. ഈ നിമിഷവും അതേപോലെ തന്നെ ഊണും ഉറക്കവും ഇല്ലാതെയുള്ള ഒരു രക്ഷാപ്രവർത്തനം ഈ ദുരന്ത ഭൂമിയിൽ നടത്തി വരികയാണ്. എന്തായാലും കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന്, വയനാട് കണ്ടിട്ടുള്ള സമാനതകളില്ലാത്ത ദുരന്തങ്ങളിലൊന്നിലേക്ക് ഈ കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെയെല്ലാം തന്നെ അതിജീവിച്ച് വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലുമെല്ലാം തന്നെ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഉള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇങ്ങനെ മഴ പെയ്താൽ രക്ഷാപ്രവർത്തനത്തിന് അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കും. പക്ഷേ മഴ.
അരുൺ കൊടുങ്ങൂര് ആണ് അവിടുത്തെ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. നമ്മൾക്ക് മിഥുൻ മുരളിയും അവിടെ നിന്ന് അവിടെ തുടങ്ങിയ മിഥുൻ മുരളി, അതേപോലെ തന്നെ അരുൺ കൊടുങ്ങൂർ തുടങ്ങിയ റിപ്പോർട്ടർമാരാണ് ആ മേഖലയിൽ തത്സമയ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അനിൽ നമ്പ്യാരും അവിടെ ഉണ്ട്, വയനാട്ടിലുണ്ട്. തത്സമയ വാർത്തകളൊക്കെ നമ്മൾ രാവിലെ മുതൽ നമ്മൾ പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. വലിയ മഴ ഈ മേഖലയിൽ മുണ്ടക്കൈ ഭാഗത്തൊക്കെ വലിയ മഴ പെയ്യുന്നത് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ ഈ മഴയുണ്ടെങ്കിൽ കൂടി, ഇത്തരം തടസ്സങ്ങളുണ്ടെങ്കിൽ കൂടി ഈ പ്രവർത്തനങ്ങളൊന്നും നിർത്തിവെക്കാതെ തന്നെ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി സൈന്യമടക്കമുള്ള സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നു. കാരണം ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അതിൻ്റെ 90% ആ പണി പൂർത്തിയായിരിക്കുന്നു. ഇനിയും ബാക്കി പണിയൂടെ പൂർത്തിയായാൽ ആ പാലത്തിൽ കൂടി JCB അടക്കമുള്ള വാഹനങ്ങൾ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിച്ച് ഏതെങ്കിലും ഭാഗത്ത് മനുഷ്യജീവനുകൾ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അവരെയൊക്കെ കണ്ടെത്തി തിരികെ ആശുപത്രികളിലേക്ക് എത്തിക്കാനുള്ള വലിയ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാണ് തകർന്ന ആ പ്രദേശത്ത് പുതിയ പാലം ഒരു ദിവസം കൊണ്ട് സൈന്യം അവിടെ നിർമ്മിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നലത്തെ രാത്രിയും അവർ പകലാക്കിക്കൊണ്ട് വെളിച്ചമില്ലാത്ത ആ പ്രദേശത്ത് കൃത്രിമമായി നിർമ്മിച്ച വെളിച്ചത്തിൽ അവർ നിന്ന് ആ മഴയത്തും ആ തണുപ്പത്തും ആ കോടമഞ്ഞ് ഏറ്റുകൊണ്ട് അവർ എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ആ മേഖലയിൽ, ദുരന്ത മേഖലയിൽ, ഒരു യുദ്ധഭൂമിയിൽ എങ്ങനെയാണോ ജാഗരൂകരായി പ്രവർത്തിക്കുന്നത് അതേപോലെ തന്നെ അതേ മനസ്സോടെ ആ ദുരന്ത ഭൂമിയിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാനുള്ള ഒരു കയ്യും മെയ്യും മറന്നുള്ള ഒരു പ്രവർത്തനമാണ് സൈന്യം കാഴ്ചവെച്ചത്. അതോടൊപ്പം തന്നെ സൈന്യത്തിനൊപ്പം NDRFും അതേപോലെ തന്നെ കേരള സർക്കാരിൻ്റെ ഫയർഫോഴ്സ് അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരും അവിടെയുണ്ട്. സോണൽ നമുക്കൊപ്പം ചേരുകയാണ്. സേവാഭാരതി അവിടെ നിർവഹിക്കുന്ന കർത്തവ്യം നമ്മൾ എത്ര പറഞ്ഞാലും അത് മതിയാവില്ല. കാരണം ഇത്തരത്തിൽ അവിടെ നിന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങൾ നമ്മൾക്കറിയാം, ശരീരഭാഗങ്ങൾ പലതും വിഘടിച്ചും പൂർണ്ണമായ ശരീരഭാഗങ്ങൾ ഒന്നുമില്ലാതെയും ഒക്കെ പലരെയും അവിടുന്ന് വീണ്ടെടുക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽപ്പെട്ട് പോകുന്നവരെ തിരികെ എടുക്കുമ്പോൾ അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അങ്ങനെ ചിന്നിച്ചിതറിയ മൃതദേഹങ്ങൾ വരെ ബന്ധുക്കൾക്ക് ലഭിക്കുന്ന സാഹചര്യം, ആ മൃതദേഹങ്ങളൊക്കെ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായി വന്നിട്ടുള്ള സംഘടന സേവാഭാരതിയാണ്. അവർ ഇത്തരത്തിൽ അവിടെ സേവനമേകുന്നതിനൊപ്പം ഈ ഒരു കാര്യത്തിനും അവർ മുൻകൈ നൽകുന്നു. കാരണം ഇത്തരം കാര്യങ്ങൾ, ഇത്തരം കർമ്മങ്ങൾ ഈ ദുരന്ത ഭൂമി നിർവഹിക്കാൻ ബന്ധുക്കളോ വീട്ടുകാരോ അയൽവാസികളോ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യം, കാരണം ഒരു ഗ്രാമം തന്നെ മണ്ണടിയുന്ന സാഹചര്യം, അവിടെ എല്ലാ സഹായവും എത്തിച്ച് സംസ്കാരത്തിനുള്ള സഹായങ്ങൾ എത്തിച്ച് നൽകിയിരിക്കുന്നത് സേവാഭാരതിയാണ്. സേവാഭാരതിയാണ് സംസ്കാര കർമ്മങ്ങൾ നിർവഹിച്ച് നൽകുന്നത്. അവിടെ നിന്നും സോണൽ ചേരുന്നുണ്ട്. സോണൽ, നമ്മൾ ഇന്നലെ മുതൽ പറഞ്ഞതാണ് ഈ സംസ്കാര കർമ്മങ്ങൾ നടത്തുന്ന കാര്യം. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണോ? സേവാഭാരതി ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും, ഇത് ഈ ദുരന്ത ഭൂമിയിൽ നിന്നും വളരെ അകലെയാണോ? എവിടെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രദേശം അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സോണൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. പുതിയ പ്രേക്ഷകരാരെങ്കിലും ഈ വാർത്ത ശ്രവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി അറിയാൻ വേണ്ടിയാണ് ഈ ചോദിക്കുന്നത്. ഈ ദുരന്ത ഭൂമിയിൽ നിന്നും വളരെ അകലെയുള്ള പ്രദേശത്താണോ സംസ്കാരം നടക്കുന്നത്?
സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എങ്ങനെ നടക്കുന്നു? ഒന്ന് ക്രോഡീകരിച്ച് പറയാൻ കഴിയുമോ സോണൽ?
സേവാഭാരതിയുടെ ഈ സംസ്കരിക്കുന്ന, അതായത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന ഒരു കേന്ദ്രം തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ വരെ 11 എണ്ണം, ഒരേ സമയം 11 എണ്ണം പ്രവർത്തിക്കുന്ന യൂണിറ്റുകളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അത് ഉച്ചയ്ക്ക് ശേഷം 2 എണ്ണം കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. അത് കോയമ്പത്തൂരിൽ നിന്നാണ് വന്നത്. ഇതിന്റെ ഈ ഇപ്പൊ പുതുതായി കൊണ്ടുവന്ന ആ ഒരു 2 യൂണിറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം അരമണിക്കൂറിനുള്ളിൽ മുഴുവനായിട്ട് സംസ്കരിച്ച് കഴിയും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകതയായി സേവാഭാരതി പ്രവർത്തകർ പറയുന്നത്. എന്തായാലും ഏത് സമയത്തും 24 മണിക്കൂറും തുടർച്ചയായി പ്രവർത്തിക്കുന്ന യൂണിറ്റുകൾ തന്നെയാണ് ഇവിടെയുള്ളത്. അതിനുവേണ്ടി എല്ലാം സജ്ജമാക്കിയിരിക്കുകയാണ് സേവാഭാരതി എന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. നമുക്കറിയാം, കഴിഞ്ഞ 3 ദിവസമായി തുടർച്ചയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പ്രവർത്തകർ, സേവാഭാരതിയുടെ പ്രവർത്തകർ. കാരണം ആ കൈമയും മറന്നുകൊണ്ട് അവരെല്ലായിടത്തും ദുരന്തമുഖത്താവട്ടെ, ക്യാമ്പുകളിലാവട്ടെ, ആശുപത്രികളിലാവട്ടെ, ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഇവിടത്താകട്ടെ, എല്ലായിടത്തും സജീവമായിട്ടുള്ള ഒരു സാന്നിധ്യം സേവാഭാരതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായി പറയുന്നത്. കാരണം കേരളത്തിലും ഇതിനു മുമ്പ് കേരളത്തിന് പുറത്തു ഉൾപ്പെടെയുള്ള വലിയ വലിയ അപകടങ്ങളിലെല്ലാം തന്നെ ദുരന്തമുഖത്ത് ആദ്യമെത്തുന്നത് സേവാഭാരതി പ്രവർത്തകരായിരിക്കും. സൈന്യത്തിനുൾപ്പെടെ സഹായങ്ങളുമായി എപ്പോഴും ഉണ്ടാവുക സേവാഭാരതി പ്രവർത്തകരായിരിക്കും. ഇന്ന് നമുക്കറിയാം 60ഓളം പേരാണ് ഇത്തരത്തിൽ മുണ്ടക്കൈയിലേക്ക് പോയിട്ടുള്ളത് സൈന്യത്തിനെ സഹായിക്കാൻ. അതുപോലെ തന്നെ കൃത്യമായി ഓരോ ഇടത്തും ഓരോ ടീമായിട്ട് സേവാഭാരതി പ്രവർത്തകരുണ്ട്. നിലവിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നാണ് പ്രവർത്തകർ ഇവിടെ എത്തിയിരിക്കുന്നത്. പലരും തിരിച്ചു പോവാതെ സേവനം എന്നുള്ള ഒറ്റ ചിന്തയിൽ ഇവിടെ കഴിയുന്നവരുണ്ട്. അത് തീർച്ചയായും അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം തുടർച്ചയായിട്ട് തങ്ങളാൽ കഴിയുന്നത് തങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അവർ ഒരു ലക്ഷ്യമായി ഏറ്റെടുത്ത് സേവനം എന്ന മനോഭാവത്തോടു കൂടി ഇവിടെ നടത്തുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും 41ഓളം മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ 3 ദിവസത്തിനുള്ളിൽ ഇവർ സംസ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും മൃതദേഹങ്ങൾ ഇവിടേക്ക് വരാനുണ്ട് എന്നുള്ളത് തന്നെയാണ് അധികൃതരും പറയുന്നുണ്ട്. ആശുപത്രിയിൽ നിന്നുള്ള വിവരവും അങ്ങനെ തന്നെയാണ്. എന്തായാലും തീർത്തും സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ ചിട്ടയോടെ നടത്തി അതിനുശേഷം മാത്രമാണ് ഇത്തരത്തിൽ സംസ്കാര പ്രവർത്തികളിലേക്കെല്ലാം തന്നെ കടക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. വിനോദ.
തീർച്ചയായും സംസ്കാര കർമ്മങ്ങൾ അവിടെ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ അത് തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. 41ഓളം മൃതദേഹങ്ങൾ ഇതുവരെയായി സംസ്കാരം നടത്തി. ഇനിയും നിരവധി മൃതദേഹങ്ങൾ സംസ്കാരം നടത്തുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ സമയം കാത്ത് ഇരിക്കുന്നു. ഒരേ സമയം നിരവധി ചിതകളാണ് ഒരുക്കിയിട്ടുള്ളത്. 2 മണിക്കൂർ കൊണ്ട് ഒരു മൃതദേഹം സംസ്കരിക്കുന്ന രീതിയിലുള്ള ആധുനിക സംവിധാനങ്ങൾ ആണ് ഉപയോഗിച്ചാണ് ഗ്യാസ് സ്റ്റൗ ഉപയോഗിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആധുനിക സംവിധാനത്തിലാണ് സംസ്കാര കർമ്മങ്ങൾ അവിടെ നടത്തുന്നത്. നമ്മൾക്ക് അരുൺ ആലത്തൂരിലേക്ക് പോകാം. അരുൺ, നേരത്തെ നമ്മൾ പറഞ്ഞു വന്നത് ഈ മുണ്ടക്കൈ അടക്കമുള്ള മേഖലയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ പറ്റിയാണ്. ഈ പാലം പൂർണ്ണമായി കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാകും എന്നാണല്ലോ സൂചിപ്പിച്ചത്. ഈ പാലത്തിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്ന് തോന്നുന്നു. എപ്പോഴേക്കും ഇത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് സൈനിക മേഖലയിൽ നിന്നും അല്ലെങ്കിൽ ആ സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാമാണ് അരുൺ?
അനുകൂലമായാൽ ഏറ്റവും അടുത്ത നിമിഷം തന്നെ ഈ പാലം സജ്ജമാക്കും എന്നാണ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇന്ന് ഉച്ചയോടെ തന്നെ പാലം പണി അതിന്റെ പൂർത്തീകരണത്തിന്റെ അവസ്ഥയിലേക്കെല്ലാം തന്നെ എത്തും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. അത്ര ശരവേഗത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമായിരുന്നു ഇവിടെ നടന്നിരുന്നത്. പക്ഷേ ഈ ഒരു വലിയ വിലങ്ങുതടിയായി അടിക്കടി ഉണ്ടാകുന്ന ഈ കനത്ത മഴ തന്നെയാണ് പ്രശ്നം. നമുക്കറിയാം, എത്രയോ വലിയ കുത്തൊഴുക്കാണ് ഈ പുഴയിലുള്ളത്. ഈ പുഴയിൽ നിന്നുകൊണ്ട് വേണം ഈ ഒരു പാലത്തിന്റെ നിർമ്മാണം അത് പൂർത്തീകരിക്കാൻ. അത്ര വലിയ സ്വജീവിതം പോലും അപകടത്തിലാക്കിക്കൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്ര വലിയൊരു വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി മുന്നിലുണ്ട്. അതിന് പക്ഷേ അതിനെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ടുള്ള ഈ പാലത്തിന്റെ നിർമ്മാണം അവിടെ പൂർത്തിയാകുക ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. എന്തായാലും അടിത്തറ പരമാവധി ബലപ്പെടുത്തിക്കൊണ്ട് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയങ്ങളിൽ പോലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മലവെള്ള പാച്ചിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തിന് സമാനമായ രീതിയിലുള്ള മലവെള്ള പാച്ചിലുണ്ടായിരുന്നു. അത് രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു കാലാവസ്ഥയുള്ള പ്രദേശം കൂടിയാണ്. അവിടെ തന്നെയാണ് ഈ വീണ്ടും ഈ മഴ കൂടി പെയ്യുന്നത്. അങ്ങനെ രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇത് എന്ന് വേണേ പറയേണ്ടി വരും. എന്തായാലും വരും മണിക്കൂറുകളിലും ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം ഈ വെല്ലുവിളികളെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കുടുങ്ങിക്കിടക്കുന്ന പരമാവധി ആളുകളെ പുറത്തെത്തിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് ഈ സൈന്യം ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. അത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഈ മണ്ണിൽ നിന്നും മടങ്ങൂ എന്ന് ഇന്ന് നടത്തിയ അവലോകന യോഗത്തിൽ മേജർ ജനറൽ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും അതിനെയെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇന്ന് സ്ഥലത്തെത്തി പ്രതിരോധ പ്രവർത്തനങ്ങൾ അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ എല്ലാം തന്നെ കൃത്യമായി വിലയിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും സന്നദ്ധ പ്രവർത്തകരുടെ ഒരു സേവനം കൂടി ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഭക്ഷണമില്ലാത്തടത്ത് ഭക്ഷണം എത്തിക്കുകയും അതോടൊപ്പം തന്നെ സഹായഹസ്തവുമായി ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ എത്തുകയും ചെയ്തു. നേരത്തെ സോണൽ വിശദമായി സേവാഭാരതി അടക്കമുള്ള സംഘടനകളുടെ സേവന പ്രവർത്തനങ്ങളെ കുറിച്ച് കൃത്യമായി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിൽ തന്നെ ഈ ദുരന്ത മുഖത്ത് എല്ലാവരും ഒരു മനസ്സോടെ ഒരു മെയ്യോടെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു തീർക്കുകയാണ്. എന്തായാലും അതിജീവനം എന്നുള്ള ഒരു വലിയ ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ദുരന്ത ഭൂമിയിൽ അവശേഷിക്കാൻ ആണ് ഏറ്റവും പ്രധാനമായി ഇവർ പറയുകയും ചെയ്തിരിക്കുന്നത്. എങ്ങനെയും ഒരു അതിജീവനം തന്നെയാണ്. ഒരു സ്വന്തമായി ഒരു വീടില്ല, സ്ഥലമില്ല, എല്ലാം ഈ പ്രകൃതിയുടെ ഈ സംഹാര താണ്ഡവത്തിൽ നശിച്ചിരിക്കുകയാണ്. കണ്ണീരോടെ അല്ലാതെ ജീവൻ മാത്രം രക്ഷപ്പെട്ടവർക്ക് പറയാൻ മറ്റൊന്നുമില്ല. ഉടുതുണി മാത്രമായി ഈ വലിയ രീതിയിലുള്ള ദുരന്തം ഉണ്ടായ ഈ പ്രദേശങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു പോയവരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലടക്കം കഴിയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പരമാവധി ആളുകളെ ഈ പ്രദേശത്തു നിന്നും കണ്ടെത്തുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് ഇനി സൈന്യം ഏറ്റെടുക്കുക. അതിന് ഈ ഹിറ്റാച്ചി അടക്കമുള്ള വലിയ യന്ത്രസാമഗ്രികളും ഇവിടെ നിന്നും അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് ഈ പാലം കൂടി സജ്ജമായ ഇത് ഇപ്പം നിലവിൽ ഒരു താൽക്കാലിക പാലം കെട്ടി ആളുകൾക്ക് അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു സൗകര്യം, മറുകരയുമായി ബന്ധിപ്പിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങൾക്ക്, വലിയ വാഹനങ്ങൾക്ക് അപ്പുറത്തേക്ക് എത്തി മുണ്ടക്കൈയുള്ള പ്രദേശത്തേക്ക്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദുരന്തത്തിന്റെ വ്യാപ്തിയുള്ള ഈ മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് വലിയ വാഹനങ്ങൾ എത്തിച്ചുള്ള ഒരു തിരച്ചിൽ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയുകയും ചെയ്യേണ്ടത്. അതിനു വേണ്ടിയുള്ള ഒരു പരിശ്രമം തന്നെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ പാലം പൂർണ്ണമായും സജ്ജമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. എന്തായാലും പ്രദേശത്ത് ഇങ്ങനെ ഇടപെട്ട് അതിശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഇന്ന് രക്ഷാപ്രവർത്തനത്തിന് വലിയ വിലങ്ങുതടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ പക്ഷേ ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഈ അതിശക്തമായ മഴ പെയ്തിരുന്നത്. അത് ഇന്നലെ അതുകൊണ്ട് തന്നെ പുലർച്ചെ 5 മണി മുതൽ തന്നെ NDRFന്റെ വിവിധ സൈനിക ഭാഗങ്ങളെല്ലാം തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ച് പരമാവധി ആളുകളെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തി വരികയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഇനിയുള്ള വലിയ പ്രതിസന്ധികൾ ഇത് നടത്തിയ അവലോകന യോഗത്തിൽ പറഞ്ഞിരുന്നത് ഇനി പകർച്ചവ്യാധിയുടെ ഒരു വലിയ പ്രശ്നമുണ്ട്. എല്ലാവരും സ്കൂളുകളുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പകർച്ചവ്യാധികൾ വന്ന് മറ്റൊരു ദുരന്തമായി അത് മാറാതിരിക്കാനുള്ള ഒരു ക്രമീകരണങ്ങൾ കൂടി ഒരുക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഇന്നത്തെ അവലോകന യോഗത്തിൽ വന്നിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും ഇവരാരും തന്നെ മുക്തമായിട്ടില്ല. കാരണം അത്രയേറെ വലിയ പ്രതിസന്ധിയാണ്. ഒരു മനുഷ്യ ആയുസ്സിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, ഏറ്റവും വലിയ ദുരന്തം, ഏറ്റവും വലിയ ദുരിതം അത് തന്നെയാണ് ഈ ഒരു പ്രദേശത്തുള്ള എല്ലാവരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അതിൽ നിന്നും ഒരു മുക്തി നേടുക, അതിജീവിക്കുക എന്നത് ഒരു അസാധ്യമായ കാര്യമായി ഇവിടെ അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കൗൺസിലർമാരടക്കമുള്ള ആളുകളുടെ ഇവരുടെ മനസ്സിനെ ശാന്തമാക്കാനായി കൗൺസിലർമാർ അടക്കമുള്ള ആളുകളെ എത്തിച്ചുകൊണ്ടുള്ള ഒരു ശ്രമം കൂടി ഇവിടെ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ പഠന സാമഗ്രികളടക്കം നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് വിദ്യാഭ്യാസം പ്രധാനമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പ്രത്യേക സംവിധാനം ഏർപ്പെടുത്താനുള്ള ഒരു നടപടിക്രമങ്ങളും ആലോചിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൂടി കടക്കുകയാണ്. നമുക്കറിയാം, നിലവിൽ നാശനഷ്ടത്തിന്റെ ഒരു കണക്കെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഈ പ്രദേശത്തൊന്നാകെ ഒന്നും അവശേഷിപ്പിക്കാതെ പ്രകൃതി സംഹാര താണ്ഡവമാടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഈ ഒരു ദൃശ്യങ്ങളിലൂടെയൊക്കെ തന്നെ നമുക്ക് പറയാൻ സാധിക്കുകയും ചെയ്യും.
അരുൺ, വ്യക്തമാണ്.